നമുക്ക് ഇടുക്കിയിൽ തന്നെയുള്ള വളരെ മനോഹരമായൊരു സ്ഥലം ഇന്ന് പരിചയപ്പെടാം കേട്ടോ. എന്ത് ഭംഗിയാണ് നോക്കി ഇവിടെ കാണാനായിട്ട്. വെള്ളമൊക്കെ കയറി കഴിഞ്ഞപ്പോഴേ. ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ വിനോ, Vino Idukki Vlogsൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ വന്നിരിക്കുന്ന സ്ഥലം എവിടെയാണെന്നറിയാമോ? നമ്മുടെ ഇടുക്കിയിൽ തന്നെയുള്ള വളരെ മനോഹരമായൊരു സ്ഥലത്താണ് നമ്മൾ വന്നിരിക്കുന്നത് കേട്ടോ. ഇടുക്കിയിൽ കിഴക്കേമാട്ടുക്കട്ട, ഇടുക്കിയുടെ സ്വന്തം zwitserland എന്നൊക്കെ പറയാം നമുക്കിവിടെ. അപ്പം നമുക്കിന്ന് ഇവിടുത്തെ കുറച്ച് ഭംഗിയുള്ള കുറേ കാഴ്ചകൾ കാണാം കേട്ടോ. ഇപ്പം ഏകദേശം ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു സ്ഥലത്തിൻ്റെ അതേ ഒരു കണ്ടീഷനാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുക. നല്ല ഭംഗിയുള്ള കുറേ കാഴ്ചകളൊക്കെ കാണാവേ. ഇതുകൊണ്ട് ഇപ്പം അക്കരെയുള്ള ആൾക്കാരെല്ലാം ഇക്കരെ വരണമെങ്കിൽ അവിടെ ഒരു ചങ്ങാടമുണ്ട്. ആ ചങ്ങാടം മുറിച്ച് വേണം ഇങ്ങോട്ട് വരാൻ. പണ്ടൊരിക്കൽ നമ്മളിവിടെ വന്ന് ചങ്ങാടത്തെ കൂടെയൊക്കെ സവാരി വെച്ചതായിരുന്നേ. ഇപ്രാവശ്യം മഴയൊക്കെ കുറച്ചങ്ങ് കൂടിക്കഴിഞ്ഞപ്പോഴത്തേക്കുണ്ടല്ലോ ഇവിടെ എല്ലാം ഒരുവിധം വെള്ളം കയറിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അക്കരെ ഇക്കരെയൊക്കെ ആൾക്കാർ കടക്കണമെങ്കിൽ ഇനിയിപ്പോൾ ചങ്ങാടത്തേലൊക്കെയാണ് യാത്ര. ഇപ്പോൾ അവരവിടുന്ന് ചങ്ങാടത്തേൽ വരും. ആ ഒരു കാഴ്ച നമുക്കൊന്ന് കാണാം കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ട് കണ്ടോ, കണ്ണെത്താ ദൂരത്തോളം കിടക്കുന്ന ഇടുക്കി ഡാം റിസർവയറാണിത്. ഇതിൻ്റെ അങ്ങേ അറ്റത്താണ് പടുക എന്ന് പറയുന്ന ആ ഒരു സ്ഥലമൊക്കെ വരുന്നത്. ഇവിടെ ഒരു തടിപ്പാലമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, പക്ഷേ ഇപ്പോൾ ഇല്ല. പാലമുണ്ട്, വെള്ളത്തിനടിയിലായിപ്പോയി. ഇതിലേ ഇങ്ങനെ കയറി കഴിഞ്ഞാൽ അക്കരെ ഭാഗത്തേക്കൊക്കെ പോകാവേ. അതുകൊണ്ടോ ആ ചേട്ടന്മാർ അവിടെ വന്നിരുന്ന് ആ ചങ്ങാടത്തിൻ്റെ കെട്ടൊക്കെ അഴിച്ച് ചങ്ങാടം ഇപ്പുറത്തോട്ട് വലിക്കാനുള്ള പരിപാടിയിലാണ് ഇക്കരയ്ക്ക്. ആ ചേട്ടനാണെങ്കിൽ ഒരു കാലും മേല, വല്ലാത്ത ബത്തപ്പാടിലാണ് ചങ്ങാടത്തെ കയറി നിൽക്കുന്നത്. പുറകിലുണ്ടായിരുന്ന ചേട്ടൻ ഇപ്പം കയറി നിന്നിട്ട് ആ കയറെ പിടിച്ച് വലിക്കുമ്പോൾ ചങ്ങാടം മുന്നോട്ട് പോകും കേട്ടോ. കുറച്ചങ്ങ് ദൂരെയായിട്ട് നമുക്ക് വെള്ളിലാങ്കണ്ടം കുഴൽപ്പാലമൊക്കെ കാണാവേ. അതിൻ്റെ അപ്പുറത്തെ സൈഡ് നമ്മൾ നേരത്തെ ഒരു വീഡിയോ ഒക്കെ ചെയ്തതായിരുന്നു. അതുകൊണ്ട് അവർ കയറ് വലിച്ച് പോകുന്നുണ്ടോ. അങ്ങനെ കയറ് വലിഞ്ഞ് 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 ഇങ്ങോട്ട് വരും. ഇവിടെ വന്നിട്ട് ഇതാ ആ വെള്ളത്തിൽ കൂടെ ആ ഒരു വര പോലെ കാണുന്നുണ്ടോ, ഇക്കരെ വന്ന് അവരങ്ങോട്ട് കടന്നു പോകാൻ വേണ്ടിയാണ് ആ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ അവർ ആ കയറ് വലിച്ച് വലിച്ച് ചങ്ങാടവുമായിട്ട് അക്കരയ്ക്ക് പോകുന്നൊരു യാത്ര കണ്ടോ.
ഇവിടെ നല്ല പൂമരങ്ങളൊക്കെ നിൽപ്പുണ്ട് കേട്ടോ. കണ്ടോ, അങ്ങോട്ട് പോകുന്ന വഴിക്ക് ഒരുപാട് പൂമരങ്ങളുണ്ട്. പണ്ട് ഫോറസ്റ്റുകാർ വെച്ച് പിടിപ്പിച്ച ഈ മരങ്ങളൊക്കെ. ഇനിയിപ്പോൾ നമുക്ക് അപ്പുറത്തേക്കും കൂടെ പോയി അവിടുത്തെ കാഴ്ചകളും കൂടെ പോയി കാണാവേ. അവരങ്ങനെ ചങ്ങാടം വലിച്ച് ഇക്കരെ വന്നു കേട്ടോ. കണ്ടോ, നല്ല രസമുള്ളൊരു യാത്രയായിരുന്നു അതെ. ഇളം കാറ്റിങ്ങനെ അടിക്കുമ്പോഴേ ചെറിയ ഓളങ്ങൾ രൂപപ്പെടുന്ന കണ്ടോ. നല്ല നൈസൊരു കാറ്റുമുണ്ടേ. അത് കണ്ടോ, അവിടെ നിന്ന് ഒരു ചേട്ടൻ മീൻ പിടിച്ചുകൊണ്ടിരിക്കുകയാണ് ചൂണ്ടയിട്ട്. ഈ ഒരു സൈഡിലേക്ക് ഇപ്പം ഞാൻ വന്ന് ഇറങ്ങിയപ്പോഴേ ശരിക്കും പറഞ്ഞാൽ ഇവിടുന്ന് അങ്ങോട്ട് കയറി പോകാൻ തോന്നുന്നില്ലേ, അതുപോലുള്ള മനോഹരമായ കാഴ്ചകളാണ് ഇവിടെ ഉള്ളത്. നമുക്ക് ഈ സൈഡിൽ കൂടെ ഇങ്ങനെ കുറച്ച് മുന്നോട്ടൊന്ന് പോയിട്ട് വരാവേ. ആ എന്തൊരു ഭംഗിയുള്ള കാഴ്ച നോക്കിയേ. അവിടെ എല്ലാം ഈ ഇതിരിപ്പുണ്ട് കേട്ടോ, മീൻ പിടിക്കാനിരിക്കുന്നവന്മാരെ, നീർക്കാക്ക, പല രീതിയിലുള്ള പക്ഷികളുണ്ട് മീൻ പിടിച്ച് ജീവിക്കുന്നത്. ഇത് അവിടെ ഒരെണ്ണം ഇരിപ്പുണ്ട്, കാണാവേ. ഇതുണ്ടോ ഒരുത്തന് ഇവിടെ ഇരിക്കുന്നത്. അതെന്തുവാ, നീർക്കാക്കയാണോ വേറെന്തെങ്കിലും ആണോ? തലയൊക്കെ പൊക്കി ഇങ്ങനെ നോക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് ഇങ്ങനെ കുറച്ച് നടക്കാം കേട്ടോ. നീർക്കാക്ക തന്നെ അവിടെ ഇരിക്കുന്നത്. അപ്പോൾ വേറൊരു ഒരു കളർ മാറിപ്പോയി. അത് കൊക്കാണോ ഇതെന്തുവാന്ന് നോക്കി. ആ വലിയ കൊക്കാട്ടോ. ഞാൻ വിചാരിച്ചു നീർക്കാക്കയാണ്. എങ്ങനെ നോക്കിയിരിക്കുക മീൻ പൊങ്ങുന്നോ നോക്കിയിട്ട്. ഇതൊരു തോണിയാ കേട്ടോ, തടി കൊണ്ട് ഇവർ വെട്ടിയുണ്ടാക്കിയൊരു തോണിയത്. അതിലാണ് ആശാൻ കയറി ഇരിക്കുന്നത്. അല്ല, നീർക്കാക്കയാണേ. കണ്ടോ? അപ്പം മീനിനെ ഇങ്ങനെ നോക്കി നോക്കി ഇരുന്ന് കാണിക്കുന്ന പരിപാടി നോക്കി. ആശാനിപ്പോൾ പറക്കും. അതിൻ്റെ കൊക്കിന് ഭയങ്കര വളവും നീട്ടും. എന്താ പൊന്നെ, എന്തോ സാധനം ഇത്. ഓണ്ടാണ്ട പോന്നു, പറന്നു പോയി. ഈ ഒരു തോണിയുണ്ടോ, ഇത് ഇവിടുത്തുകാരെ തടി കൊണ്ട് വെട്ടിയുണ്ടാക്കിയാണേ. നല്ല രസമുണ്ട് ഇത് ചൂണ്ടയിടാനൊക്കെ പോകാനായിട്ട് ഇട്ടിരിക്കുന്ന സാധനം ഇത്. ഇവിടെ നിന്ന് നമ്മൾ എങ്ങോട്ട് നോക്കിയാലും നല്ല ഭംഗിയുള്ള കാഴ്ചകളാണ്. അങ്ങ് ദൂരെയായിട്ട് ആ കുഴൽപ്പാലവും കാണാം കേട്ടോ, ചെറിയ രീതിയിൽ. അതുകൊണ്ടോ അങ്ങോട്ടൊക്കെ നല്ല രീതിയിൽ വെള്ളം കയറിയിട്ടുണ്ടായിരുന്നേ. ആ വെള്ളമൊക്കെ ഇപ്പോൾ കുറേ അവിടെ നിന്നൊക്കെ ഇറങ്ങി തുടങ്ങി. പക്ഷേ ഇവിടെ ഉച്ച കഴിഞ്ഞ് വൈകിട്ടാകുമ്പോഴത്തേക്ക് നല്ല കിടിലം മഴ കേട്ടോ. ആ ചേട്ടൻ അവിടെ ഇത് മീൻ പിടിച്ചോണ്ടിരിക്കുക. പുള്ളിക്ക് മീൻ കിട്ടിയോല്ലെന്ന് അറിയില്ല.
ഇനി നമുക്ക് ഇവിടുന്ന് മെല്ലെ കയറി വഴിയിലോട്ട് പോകാം കേട്ടോ. വഴിയിലോട്ട് ചെന്നിട്ടേ ആ പുറ അങ്ങോട്ട് പോവാം. അവിടെ ഒരു കലുങ്കും സംഭവമൊക്കെ ഉണ്ട്, ആ പടുകയുടെ അവിടെ. അവിടെ ചെന്ന് നിന്നാൽ കുറച്ചുകൂടെ നല്ല കാഴ്ചകളൊക്കെ നമുക്ക് കാണാൻ പറ്റുമേ. ഇവിടെ ഒരുത്തൻ നിപ്പുണ്ട് കണ്ടോ. ഒരുത്തനല്ല, ഒരുത്തിയാ. എന്നെ കണ്ടപ്പം ഇങ്ങനെ നോക്കുവാണേ. നോക്കിയേ, ഇവിടുത്തെ റോഡൊക്കെ പോയി കേട്ടോ. റോഡും കൂടെ നല്ലതായിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നു. കുറച്ച് നല്ല പൂക്കൾ. ഇവിടെ ഒരു കിണറൊക്കെ കാണാം കേട്ടോ. പണ്ട് കാലത്തുണ്ടായിരുന്ന ഒരു കിണറാണെന്ന് തോന്നുന്നു കേട്ടോ ഇത്. ഇപ്പോഴിതിൽ നിന്ന് വെള്ളം എടുക്കുന്നുണ്ടെന്ന് തോന്നുന്നു. നമ്മളിങ്ങോട്ട് കടന്നു വന്ന ആ ഒരു വഴിയുടെ ഭംഗിയൊക്കെ കണ്ടോ. ഒരു സൈഡെല്ലാം ഏലത്തോട്ടമാണ്, ഇപ്പുറത്തെ സൈഡ് ഡാമിൻ്റെ സ്ഥലമാണ്. തൊഴിലുറപ്പ് പണിക്കൊക്കെ പോകുന്ന ചേച്ചിമാരാണ്. ഈ ഒരു സൈഡൊക്കെ കണ്ടോ, നല്ല ഭംഗിയുള്ള ഏലത്തോട്ടം. ആ മേളിലായിട്ടൊരു വീട് കാണാവേ, ആ തോട്ടത്തിന് നടുക്കായിട്ട്. ഇപ്പം നല്ല കർഷകരൊക്കെയാണ് ഇവിടെയുള്ള ആൾക്കാരെല്ലാം. ഇടയ്ക്ക് കുറച്ച് നല്ല ടാറിങ് റോഡൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടുന്നൊക്കെ നല്ല ഭംഗിയുള്ള ഒരുപാട് ഫ്രെയിംസ് നമുക്കിവിടെ കിട്ടുവേ. ആ വെള്ളം ഇങ്ങനെ കയറി കിടക്കുന്ന കണ്ടോ, പാമ്പ് പൊളഞ്ഞ് കിടക്കുന്ന പോലെ. ഇപ്പോഴൊക്കെ വന്നാൽ ഇവിടെ കുറച്ച് നല്ല ഇതുപോലുള്ള ഭംഗിയുള്ള കാഴ്ചകൾ കിട്ടുവേ. ഇവിടെ അക്കരെ ഇരുന്നൊരു ചേട്ടൻ മീൻ പിടിക്കുന്നുണ്ട് കേട്ടോ, കണ്ടോ. ഇവിടെ ഇങ്ങനെ ഒത്തിരി മീൻ പിടുത്തക്കാരുണ്ട്. ഒരാളല്ല, രണ്ടുപേരുണ്ടല്ലേ. ഇവിടെ നിന്ന് നമ്മൾ അങ്ങോട്ട് നോക്കുമ്പോൾ അവിടെ ഒരു മരത്തിൻ്റെ കൊമ്പ് ഒടിഞ്ഞു വീണ് കിടക്കുന്നുണ്ടോ. അതെന്താണ് സംഭവം എന്നറിയോ? അവിടെയൊക്കെ വെച്ച് സിനിമാ ഷൂട്ടിംഗ് ഒക്കെ എടുത്തിട്ടുള്ള സ്ഥലങ്ങളാണ്. നല്ല രസമാണ് ആ കമ്പിങ്ങനെ ഒടിഞ്ഞ് കിടക്കുന്ന കാണാനായിട്ട്. ഒരു പ്രത്യേക രീതി. കുറേ നാളുകളായത് കേട്ടോ അതിങ്ങനെ ഒടിഞ്ഞ് കിടക്കുന്നത്. അവധി ദിവസങ്ങളിലൊക്കെ ഇവിടെയൊക്കെ ഒരുപാട് ആൾക്കാരിങ്ങനെ വരുവേ. അതൊരു മരത്തിൻ്റെ ഒരു ഫുള്ളായിട്ടുള്ള ഭാഗമാണ് പോയിരിക്കുന്നത് കേട്ടോ. പക്ഷെ അതാ ഒരു പച്ച പുല്ലിനകത്തിങ്ങനെ വീണ് കിടക്കുന്ന കാണാനായിട്ടുള്ളൊരു ഭംഗി വേറെ തന്നെ. ആൾക്കാരൊക്കെ വന്ന് നിന്ന് അവിടെ നിന്ന് ഇങ്ങനെ ചാരി നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കുവേ.
നമുക്ക് ഈ മരത്തിൻ്റെ അടുത്തേക്കൊന്ന് പോയി നോക്കാം കേട്ടോ. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഇവിടെയൊക്കെ ഉണ്ടല്ലോ ഒരു കാലത്ത് ഒരുപാട് ആൾക്കാർ താമസിച്ചുകൊണ്ടിരുന്നൊരു സ്ഥലമാണ്. സർക്കാർ കുടിയിറക്കി വിട്ട മേഖല കേട്ടോ ഈ ഒരു ഭാഗമൊക്കെ. കാരണം വെച്ചാൽ ഡാമിൻ്റെ വർക്കൊക്കെ വന്നപ്പോഴത്തേക്ക് ഇവിടെയുള്ള ആൾക്കാരൊക്കെയാണ് കുറേ ഭാഗം ആൾക്കാർ എരുമേലി ഭാഗത്തും നാട്ടിൻപുറത്ത് പല പല മേഖലയൊക്കെ പോയി അങ്ങനെ ജീവിക്കുന്നുണ്ട് ഇപ്പോഴും. നമ്മൾ പണ്ട് വെച്ചുച്ചിറ ചെന്നപ്പം അവിടെ ഇടുക്കി കോളനി എന്ന് പറഞ്ഞ തന്നെ ഒരു സ്ഥലമുണ്ട്. ഈ ഒരു മേഖലയിൽ നിന്നൊക്കെ ഉള്ള കുറേ ഒരുപാട് ആൾക്കാർ ഇടുക്കി ഡാമിൻ്റെ ആ ഒരു പ്രവർത്തനം വന്ന സമയത്ത് ഇവിടുന്ന് അങ്ങോട്ടൊക്കെ പോയതാണ്. ഈ ഒരു മരത്തിൻ്റെ ഷേപ്പേ നല്ല രസമുണ്ട് ഇത് കാണാനായിട്ടല്ലേ. ഇത്രയും വലിയൊരു ഭാഗം ഇങ്ങനെ കാറ്റത്ത് ആ പ്രളയം ഉണ്ടായ സമയമില്ലേ, രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് സമയമൊക്കെ, അപ്പോൾ വന്ന് വീണോ ഇത്. ഇപ്പോഴും ഇതിൻ്റെ ഒരു ഹൈറ്റ് ഉണ്ടോ, ഒരു മൂന്നാല് കെട്ടിടത്തിൻ്റെ ഹൈറ്റിലാണ് ഇതിൻ്റെ കൊമ്പ് ഇങ്ങനെ പൊങ്ങി നിൽക്കുന്നത്, ഈ ഒടിഞ്ഞ് വീണ് കിടക്കുന്നിടത്ത്. നമ്മുടെ ഒരു ക്യാമറയിലോ എന്നാലും ഇതിനെ ഒന്ന് ഫുള്ളായിട്ട് ഉൾക്കൊള്ളിക്കാൻ പറ്റില്ല. ഇവിടെ നോക്കുമ്പോഴേ ആ റോഡ് സൈഡിൽ കൂടെ ഒക്കെ വളരെ മനോഹരമായ ചെറിയ ചെറിയ വീടുകൾ, ഒരുപാട് വലിയ വീടൊന്നുമല്ല കേട്ടോ. ആ മരങ്ങളുടെയൊക്കെ ഇടയിൽ കണ്ടോ ഒരുപാട് ഭംഗിയുണ്ടോ അത് കാണാനായിട്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇവിടുന്ന് അങ്ങേയറ്റത്തോട്ട് പോകണം. അവിടെ കുറച്ച് മരക്കൂട്ടങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ ഒരു ഊഞ്ഞാലൊക്കെ ഉണ്ട്. ഇവിടെയും ഒരു മരം ഒടിഞ്ഞാടി കിടപ്പുണ്ട് കേട്ടോ, അതുണ്ടോ. പക്ഷെ ഇതിനിടയ്ക്കൂടെ അങ്ങോട്ടുള്ള ആ ഒരു വ്യൂ ഉണ്ടോ, അതെത്ര ഭംഗിയുള്ളതല്ലേ. ഇവിടേക്ക് വരുമ്പം കൂട്ടത്തിൽ ഒരാളും കൂടെ വേണം കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല രീതിയിൽ ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റുമേ. നമ്മൾ സ്വന്തമായിട്ട് ഫോണോ ക്യാമറയൊക്കെ കൈപ്പിടിച്ച് ഫോട്ടോ എടുക്കും, അതിനൊരു പരിധിയുണ്ട്. മറ്റുള്ളവർ ഒരാൾ കൂട്ടത്തിൽ നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കുവാണെങ്കിൽ നല്ല കിടിലം ഫോട്ടോ നമുക്ക് ഇവിടുന്ന് കിട്ടും കേട്ടോ. ഇത് ആ പുല്ലിങ്ങനെ നിറം മാറി കിടക്കുന്നുണ്ടോ, അവിടം വരെ വെള്ളം കയറി കിടന്നതായിരുന്നേ. പക്ഷെ ഇപ്പം വെള്ളം കുറേ ഇറങ്ങിപ്പോയി. പുള്ളി ഒരു ദിവസം പണിയൊക്കെ കഴിഞ്ഞ് അങ്ങനെ വരുവാ കേട്ടോ. അപ്പം നമ്മൾ പടുക എന്ന് പറഞ്ഞ ആ ഒരു സ്ഥലത്തേക്ക് എത്തി കേട്ടോ. പടുകയിലെ വീടും ഇതുണ്ട്, പഴയ മോഡലുള്ള ഓടിട്ട വീടുകളൊക്കെ ഉണ്ടോ. അതുപോലെ ഇവിടെ വന്നിട്ട് കടകളൊക്കെ ഉണ്ട് കേട്ടോ. ഇതിലെ അപ്പുറത്തോട്ട് പോയാൽ വീണ്ടും മനോഹരമായ പുൽത്തകിടിയും പുഴയും ഒക്കെ കാണാവേ. ഇതുണ്ട് ഇവിടെ ഈ മണിമരുതുകൾ ഒരുപാട് നിൽപ്പുണ്ട്. നമ്മൾ വന്ന വഴിക്കൊക്കെ ഉണ്ടായിരുന്നേ. ഇതൊരു മെയ് മാസത്തിലൊക്കെ വരുവാണെങ്കിൽ ഇതൊക്കെ ഇങ്ങനെ പൂത്തുലഞ്ഞ് കിടക്കുന്ന ഒരു കാഴ്ചകൾ കാണാം. നമ്മുടെ ഒരു പഴയ വീഡിയോയിൽ ഉണ്ട് കേട്ടോ. ഇപ്പോൾ പിന്നെ നമ്മൾ ഈ ഒരു നല്ല പച്ചപ്പും വെള്ളമൊക്കെ കയറി കിടക്കുന്ന മനോഹരമായ കാഴ്ചകളൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് ഒന്നും കൂടെ ഇത് എടുത്തേക്കാന്ന് വിചാരിച്ചേ. അങ്ങോട്ട് പോവാം നമുക്ക് കുറച്ചപ്പുറത്തോടെ.
ഇതിൻ്റെ അപ്പുറത്തോട്ടൊക്കെ ആ ഒരു ഭാഗത്തൊക്കെ ഒരുപാട് മണിമരുതുകളുണ്ട്. ഇവിടെ പഞ്ചായത്തിൻ്റെ എന്തോ ഒരു കെട്ടിടമൊക്കെ ഉണ്ട്. കിഴക്കേ മാട്ടുക്കട്ട സാംസ്കാരിക നിലയം ഇത് കേട്ടോ. അങ്ങനെ പടുകയുടെ ഒരു വർണ്ണമനോഹരമായ കാഴ്ചയാണ് ആ കാണുന്നത്. നമ്മൾ അങ്ങ് വരെ പോകുന്നില്ല. അവിടെയൊക്കെ നമ്മൾ നേരത്തെ പോയിട്ടൊക്കെ ഓരോ വീഡിയോ ഒക്കെ ചെയ്തിട്ടുള്ള ചെറിയ പുഴയൊക്കെ അതിലെ ഒഴുകി വരുന്നുണ്ട്. ഇതിൻ്റെ മുകൾ വശത്തെ ചെകുത്താമല എന്ന് പറഞ്ഞൊരു മലയാണ്. അവിടെ ജിയോയുടെ ഒരു ടവറൊക്കെ ഉണ്ട്. സിനിമാക്കാരുടെയൊക്കെ ഒരു ഇഷ്ടപ്പെട്ട സ്ഥലമാണ് ഇവിടെ കേട്ടോ. രണ്ട് മൂന്നാല് പടം ഇവിടെയൊക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇടയ്ക്കൊക്കെ ഷൂട്ടിങ്ങുകാർ വരുന്നുണ്ടെന്നാണ് പറയുന്നത്, നമ്മൾ കാണുന്നില്ലല്ലോ. ഇനി നമുക്ക് അങ്ങോട്ട് തന്നെ പോകട്ടോ. അവിടെ ആ മരക്കൂട്ടത്തിനിടയ്ക്ക് ചെറിയ ഊഞ്ഞാലൊക്കെ ഉണ്ട്. ചില ഊഞ്ഞാലൊക്കെ ആടി അങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് തീർക്കാല്ലേ. ഇന്ന് ഞാൻ ഇട്ടുകൊണ്ട് വന്ന ഷർട്ട് കളറ് പച്ചയ്ക്ക് പച്ചയായിപ്പോയി. വേറൊരു കളർ ഇടേണ്ടതായിരുന്നു. പക്ഷേ യാദൃശ്യമായിട്ടാണ് ഇങ്ങോട്ട് വന്നത്. ഇങ്ങോട്ട് വരണമെന്ന് ഞാൻ വിചാരിച്ചു വന്നതല്ല. അപ്പോൾ ആ റോഡെ അങ്ങനെ വന്നപ്പോഴത്തേക്കും വിചാരിച്ചു, ആ എന്നാൽ പിന്നെ അവിടെ പോയൊരു ചെറിയ വീഡിയോ ഒക്കെ എടുത്തിട്ടിങ്ങ് പോന്നേക്കാന്ന്. അങ്ങനെ ഇറങ്ങി വന്ന കേട്ടോ. ഇവിടെയൊക്കെ എവിടെ ഫ്രെയിം വെച്ചാലും നല്ല ഫ്രെയിമിംഗ് ആണ്. ഫോട്ടോയ്ക്കും വീഡിയോയ്ക്കും എല്ലാം. ആ മരങ്ങളൊക്കെ കൂടെ നിൽക്കുന്നുണ്ടോ, കണ്ടോ മരക്കൂട്ടങ്ങൾ. അതിനിടയ്ക്കൊരു ചെറിയ ഊഞ്ഞാലൊക്കെ കാരണം കഴിഞ്ഞ് ഓണത്തിന് ഇവിടെ ഉള്ളവർ കെട്ടിയിട്ടതാണ്. ഇപ്പോഴും ആൾക്കാരൊക്കെ വന്നിട്ടിങ്ങനെ അവിടെയൊക്കെ ഇരുന്ന് ഊഞ്ഞാലൊക്കെ ആടിയാണ് പോകുന്നത്. നമുക്ക് മുന്നോട്ട് ചെന്ന് കഴിഞ്ഞാൽ അവിടെ ഒരു കലുങ്കുണ്ട്. ആ കലുങ്കിൻ്റെ അവിടുന്ന് ചെറിയൊരു കൈത്തോട് മുകളിൽ നിന്ന് ഒഴുകി വരുന്നുണ്ട്. അതിൻ്റെ ഒരു മനോഹരമായ കാഴ്ചകൾ കാണാം. ഈ വെള്ളവും ഒഴുകി നമ്മുടെ ഇടുക്കി ഡാമിലേക്ക് തന്നെ ചെന്ന് ചേരും കേട്ടോ. അതാണ് മണിമരുതാണ് ആ നിൽക്കുന്നതെല്ലാം. അത് പൂത്ത് നിൽക്കുന്ന സമയത്താണ് നല്ല അടിപൊളി ഒരു കാഴ്ചയാണ്. ഊഞ്ഞാലിതാണ് കേട്ടോ. നമുക്ക് വേണേ കയറി നാടുകയൊക്കെ ചെയ്യാം. നമ്മൾ അപ്പുറത്തുനിന്ന് വന്ന ആ ഒരു വഴിയൊക്കെ കണ്ടോ, ആ ഒരു വീടൊക്കെ കണ്ടോ. ഇപ്പം നമ്മൾ ഇവിടെ നിന്ന് നോക്കുമ്പോൾ അങ്ങോട്ടാണ് കൂടുതൽ ഭംഗിയും തോന്നും. ഇവിടുന്ന് നോക്കുമ്പോൾ നമുക്ക് ആ കുഴൽപ്പാലത്തിൻ്റെ ആ ഒരു ഭാഗം കണ്ടോ നല്ലതായിട്ട് കാണാൻ പറ്റുന്നുണ്ടേ.
നമ്മളിന്ന് ഈ തരിശായിട്ട് കിടക്കുന്ന ഈ കാണുന്ന സ്ഥലങ്ങളൊക്കെ ഒരു കാലത്തെ എന്തുമാത്രം കൃഷിഭൂമിയായിട്ട് കിടന്ന സ്ഥലമായിരിക്കും അല്ലേ. ഇപ്പോൾ കുറേ കന്നുകാലികൾ മേയുന്നു, ടൂറിസ്റ്റുകൾ വരുന്നു, അങ്ങനെ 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 കുറേ സംഭവങ്ങൾ. അതുകൊണ്ട് അക്കരയ്ക്കൊക്കെ നല്ല കൃഷിത്തോട്ടം, ഇക്കരയ്ക്കും ഈ ഒരു പതാല് കഴിഞ്ഞാൽ ഈ ഭാഗത്തേക്കെല്ലാം കൃഷിത്തോട്ടം. അതുപോലെ തന്നെ കിടന്നൊരു സ്ഥലങ്ങളൊക്കെ ആയിരുന്നു ഇതും. നടുക്കൂടെ ഒരു ചെറിയ പുഴയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ നമ്മളീ കാണുന്ന ഒരു രീതിയിൽ എന്നാലും ഒരുപാട് ഭംഗിയുണ്ട് ഇവിടെ കാണാൻ. അവർ തമ്മിൽ എന്തൊരു ലോകിയാന്ന് നോക്കി കണ്ട. അവനിപ്പോൾ കൊക്കിപ്പം അനങ്ങാതെ നിൽക്കുവാണേ. ഞാൻ പറഞ്ഞില്ലേ ഇവിടെ ഒത്തിരി ആൾക്കാർ വരുന്ന സ്ഥലമാണ്. ഇപ്പോൾ ഒരു കപ്പിൾസൊക്കെ അവിടെ വന്ന് അങ്ങനെ പോകുന്നുണ്ടോ. ഈ മരക്കൂട്ടം ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ടല്ലോ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു പ്രത്യേക തണുപ്പും കുളിരും ഒക്കെ കിട്ടും നമുക്ക്. അതിൻ്റെ കൂടെ ഈ ചെറിയ ഊഞ്ഞാൽ പരിപാടികളൊക്കെ ആകുമ്പോഴത്തേക്കുണ്ടല്ലോ ഒരുപാട് ഭംഗിയുള്ള നല്ല തണുതണുത്ത കാറ്റൊക്കെ അതുകൊണ്ട് അവിടെ നിന്നൊക്കെ ഇങ്ങനെ കയറി വരും. അവരും ഉണ്ടോ അങ്ങ് നടന്ന് പോകുന്നുണ്ടോ ആ ഒരു അങ്ങനെ നടന്നങ്ങ് പോകാനൊരു പ്രത്യേക സുഖം കേട്ടോ. പക്ഷേ ഇപ്പം ഇച്ചിരി വെയിലായതുകൊണ്ടാണ് എനിക്ക് മടി. വെയിൽ കുറവായിരുന്നെങ്കിൽ അതിലെങ്ങനെ അങ്ങ് പോകാമായിരുന്നു. നല്ല രസമുള്ളൊരു എന്താ പറയുക ഒരു സായാഹ്ന സവാരിയൊക്കെ പറ്റിയേനെ. മുകളിൽ നിന്ന് ഒഴുകി വരുന്ന ആ ഒരു വെള്ളമൊക്കെ ചെറിയ തോടല്ലേ, ഈ ഒരു കലുങ്കിൻ്റെ അടിയിൽ കൂടെ ഇങ്ങനെ പോയിട്ട് നമ്മുടെ കുഴൽപ്പാലത്തിൻ്റെ അടുത്തേക്ക് ചെന്ന് വരുവേ. കുഴൽപ്പാലത്തിൻ്റെ അടുത്ത് ചെന്ന് കഴിയുമ്പോൾ അവിടുന്ന് വെള്ളം ഇടുക്കി, അതായത് ഇടുക്കി ഡാമിൽ നിന്നൊക്കെ ഉള്ള വെള്ളം തള്ളി വരുമ്പോഴാണ് ഇങ്ങോട്ടേക്ക് ഒരുപാട് വെള്ളമൊക്കെ കയറി വരുന്നത്. ഈ ഒരു ചെറിയ കൈത്തോട് ഇങ്ങനെ ഒഴുകിപ്പോകുന്നതാണ് എന്തൊരു ഭംഗിയാന്ന് നോക്കി. ഞാൻ ഭംഗിയാണ് മനോഹരമാണെന്ന് പറയുന്നത് കേട്ടോ. നമ്മളത് നല്ലതാണെന്ന് തോന്നുമ്പോഴാണ് അങ്ങനെ പറയുന്നത്. അങ്ങ് ദൂരെ ചെകുത്താമലയുടെ അടിയിൽ നിന്നും ഉത്ഭവിച്ചു വരുന്ന ഒരു ചെറിയ കൈത്തോടാണ്. ആ നമ്മളാ കാണുന്ന ആ ഒരു ഈ കാണുന്നതിൻ്റെ അപ്പുറത്ത് വശത്തുണ്ടല്ലോ മുകളിലേക്കൊക്കെ ഒരുപാട് നല്ല മനോഹരമായ ഏലത്തോട്ടങ്ങളും അതുപോലുള്ള മറ്റ് കൃഷിയിടങ്ങളൊക്കെ ഉള്ള മേഖലയാണ് കേട്ടോ. എല്ലാമൊന്നും ഡാം റിസർവറിൻ്റെ കാര്യം അല്ല, ഇതിൽപ്പെട്ട സ്ഥലങ്ങളൊന്നും അല്ല. അപ്പോൾ ഈ പടുകയുടെ ഈ ചുറ്റുവട്ടമുള്ള നല്ല പച്ചപ്പായിട്ടുള്ള നമ്മുടെ ഇടുക്കിയുടെ സ്വിറ്റ്സർലൻഡിൻ്റെയൊക്കെ കാഴ്ചകളൊക്കെ കണ്ട് ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടോ? സ്വിറ്റ്സർലൻഡിൻ്റെ ഒക്കെ പറയുമ്പോൾ നമുക്ക് നാക്കങ്ങോട്ട് വഴങ്ങുന്നില്ല കേട്ടോ. അങ്ങനെയാണോ പറയേണ്ടത്? അങ്ങനെ അല്ലെങ്കിൽ ഒന്ന് തിരുത്തി തന്നേക്കണേ. അപ്പം ഭംഗിയുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.